അങ്ങനെയാണ്.
അസ്സലാമു അലൈക്കും.
അങ്ങനെയാണ് നമ്മൾ പെട്ടെന്ന് മാറാനൊക്കെ നമ്മളിതൊക്കെ ചെയ്യും.
ഞാൻ എൻ്റെ സ്ഥലം കൊല്ലത്താണ്.
പക്ഷെ മാറാത്തതൊക്കെ ദോഷം തന്നെയാണ്.
ഞാൻ ഇവിടെ പാലക്കാട്
ഏ
കുമ്പിടി എന്ന സ്ഥലത്ത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അരവിന്ദാക്ഷൻ എന്ന പേരാണ്.
നമ്മള് ആ ആ
അദ്ദേഹം ഈയിടെ എനിക്ക് ഫോൺ ചെയ്തിരുന്നു.
ആ നമ്മളൊക്കെ പണ്ട് 4-5 ദിവസം കുളിച്ച് ഗുളിക കുടിച്ചിട്ടൊക്കെ നമ്മൾ ആളാണ്.
എനിക്ക് സുഖമില്ലാതെ കിടക്കുന്ന വിവരങ്ങൾ ഞാൻ അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്തുള്ള ഒരു
ഞാനൊക്കെ പിന്നെ ഗുളിക കുടിച്ചിട്ട് നമ്മൾ കുറെ ഗുളിക കുടിച്ചിട്ട് വേർക്കാണ്ടല്ലോ
അവസന അവസന്യ എന്നൊരു മർമ്മ ചികിത്സ കേന്ദ്രമാണ്.
അതൊക്കെ.
അപ്പോൾ
ആ
അത് അദ്ദേഹം അത് നടത്തുന്ന അദ്ദേഹത്തിൻ്റെ പേര് സർഫുദ്ദീൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
ആ ആ
അപ്പോൾ ഗുരുക്കളാണ്. അപ്പോൾ അദ്ദേഹം നാഡിയൊക്കെ പിടിച്ച് നോക്കി എന്നിട്ട് എല്ലാ വിവരങ്ങളും എൻ്റെ അടുത്ത് പറഞ്ഞ്.
കുറച്ച് എനിക്കങ്ങനെ കുറച്ച് ഷുഗറുണ്ട്.
എനിക്ക് ഒന്നര വർഷത്തിന് മുമ്പ് ഒരു സ്ട്രോക്ക് അടിച്ച് ആ സ്ട്രോക്കിൽ നിന്ന് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ബ്ലോക്കായി തുടങ്ങി.
അതിന് മരുന്ന് കുടിക്കുക, പഞ്ചസാര ഷുഗർ ഉള്ളവർക്കൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പഞ്ചസാര എന്നാലും എനിക്കങ്ങനെ ഷുഗർ വന്നാലേ ഗുളിക കുടിക്കുക.
അപ്പോൾ അത് കാരണം കൊണ്ട് നടുവേദന, കാലുവേദന, ഒച്ചയടപ്പ്, സംസാരശേഷി ഇതെല്ലാം ആകെപ്പാട് അവതാളത്തിലായിരുന്നു നിൽക്കാറുണ്ട്.
എരിവുള്ള എന്തെങ്കിലും
അങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്ത് വിളിച്ചേച്ച് പറഞ്ഞത്, ഇന്നപോലെ ഒരു വർമാണി നമ്മുടെ ഏരിയയിലുണ്ട്, അദ്ദേഹമായിട്ടൊന്ന് കണ്ടു നോക്കാമെന്ന്.
ഈ ഏലക്കാപ്പൊടി, ആ കുരുമുളക് ഇട്ടിട്ട് നമ്മൾ കറി വെച്ചിട്ട് അങ്ങനെ കഴിക്കുകയും ചെയ്താൽ അതൊന്ന് വേർത്താൽ മതി.
അങ്ങനെ ഞാൻ പാലക്കാട്
അതിനുള്ള വഴിയൊന്നുമില്ല.
കുമ്പിടി എന്ന സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് അദ്ദേഹം ആയിട്ട് സംസാരിച്ചപ്പോൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അങ്ങനെ ഒരു 21 ദിവസത്തെ ഉഴിച്ചിൽ നടത്തണം എന്നിട്ട് പറഞ്ഞിരുന്നു.
ആ വേർക്കണത്ര അല്ലേ? ആ എന്നാ വേർത്താ അത് എരിവുള്ള കഴിച്ചാൽ അല്ലേ? ആ ഞാനിപ്പോ ഈ മുരിങ്ങക്കായല് നമ്മളെ വീട്ടിലെ മഞ്ഞപ്പൊടി മുളക് പൊടി ഉപ്പും ഒക്കെ കൂടെ ഉണ്ടാക്കി
അപ്പോൾ അങ്ങനെ അതും പ്രകാരം ഉഴിച്ചിൽ സ്റ്റാർട്ടാക്കി. ഒരാഴ്ച ആയപ്പോഴത്തേക്കിനും എനിക്ക് നേരത്തെ വളരെ താമസിച്ച് വളരെ കൂടുതൽ ദൂരം നടക്കാനോ കൂടുതൽ സമയം നിൽക്കാനോ ഒന്നും പറ്റത്തില്ല.
ആ ആ മുളക് പൊടി നമ്മളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് മഞ്ഞളും ഉപ്പും കൂടി.
ഇപ്പോൾ എന്തായാലും ഒരാഴ്ചയിലത്തെ ഉഴിച്ചിൽ കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒരു കിലോമീറ്ററൊക്കെ നടക്കാനും ഒക്കെ ഉള്ള സാഹചര്യം ഒത്തുകിട്ടി.
ആ മുളക് പൊടി മഞ്ഞളും, നമ്മളെ മഞ്ഞൾ മേടിക്കണ മഞ്ഞളല്ല, നമ്മളെ ചേർക്കണ മഞ്ഞൾ.
അപ്പം അങ്ങനെ കാലിൻ്റെ വേദനകളെല്ലാം ഏകദേശമൊക്കെ മാറിത്തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ മുളക് പൊടി കുറച്ചേരത്തൊക്കെ ഉണ്ടാവില്ലേ?
ഇപ്പം എല്ലാ രീതിയിലും പിന്നെ തൊണ്ടയടപ്പ്, ഒച്ചയടപ്പും സൗണ്ടൊക്കെ പോയതായിരുന്നു.
സുഖമില്ലാതെ ഒരു വേദന സഹിക്കാതെ നമ്മളിപ്പോ ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ ഡോക്ടർ മരുന്നൊക്കെ എഴുതി ഗുളികയൊക്കെ തരും.
സ്ട്രോക്കിൻ്റെ ഇത് കാരണം കൊണ്ട് തല മുതൽ പാദം വരെയുള്ള എല്ലാ അവയവങ്ങൾക്കും പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഗുളിക ഒരുവിധം കൊല്ലമൊക്കെ ഞാനത് ചെയ്യും. നമ്മളെ ജീവിതം നമ്മളതിലൊക്കെ കാണിക്കും.
അപ്പോൾ ഉഴിച്ചിൽ തുടങ്ങും തോറും തുടങ്ങി നടന്നുകൊണ്ടിരിക്കുന്നപ്പോൾ തന്നെ പല അവയവങ്ങൾക്കും ആ വിഷയങ്ങൾ ഒഴിവായിട്ട് ഉണ്ട്.
ഏ ആ
ഇപ്പോൾ എന്തായാലും ഉഴിച്ചിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ പരമാവധി നല്ല സുഖം തോന്നിക്കുന്നുണ്ട്.
ആ ആ ആ
ഇനി ബാക്കി കുറച്ച് ദിവസം റെസ്റ്റ് എടുക്കാനാണ് ഗുരുക്കളുടെ അഭിപ്രായം.
ആ
അതിനുശേഷം നല്ല ഇതാവും എന്നുള്ളതാണ്. ഇപ്പോഴും കുഴപ്പങ്ങളൊന്നുമില്ല, എല്ലാം നല്ല ഡീസൻ്റായിട്ട് പോകുന്നുണ്ട്.
ആ ഇപ്പൊ നമ്മളൊക്കെ നമ്മൾ ഈ പഞ്ചവൈദ്യരെ കൊണ്ട് പറഞ്ഞ നല്ലത്.
അതുകൊണ്ട് എന്നെപ്പോലെ വിഷമങ്ങൾ അനുഭവിക്കുന്നവർ പലരും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
ആദ്യം മുതൽ ഗുളിക മഞ്ഞൾ കോട്ടതെന്ന് പറഞ്ഞ് കുരുമുളക് തട്ടിക്കളയും.
അവർക്കായിട്ട്
ആ കുരുമുളക് മഞ്ഞളും ഇട്ടിട്ട്
ആണ് ഞാനിത് പിടിച്ച് അയക്കുന്നത്.
അതന്നെ നമ്മളെ നാട്ടിൽ.
അങ്ങനെ ഞാൻ ഒട്ടും നടക്കാൻ വയ്യാത്ത ആളായിരുന്നു ഞാനിപ്പോൾ നല്ല രീതിയിൽ നടക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള എല്ലാ രീതിയിലും ഇപ്പം അത് സുഖം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്നെപ്പോലെ വേദന ഉള്ളവർ സഹിച്ചിട്ടുള്ളവർ ഒക്കെ ഉണ്ടാവുമെന്ന് കരുതിയാണ് ഞാൻ ഇത് പരസ്യം ചെയ്തത്. അപ്പോൾ അങ്ങനെ ഇത് ഇങ്ങനെ പല അഡ്ജസ്റ്റ്മെൻറ്റുകളും പുള്ളിക്കാരൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇരിക്കുക, നിൽക്കുക, ഇരിക്കുക, നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അസ്സലാമു അലൈക്കും.